കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. ഉരുകും നിന്നകതാരിൽ നൊമ്പരം മായ്ച്ചിടനേശുനാമം മതിയേ. ആശ നിരാശകൾ ഏതുമാകീടിലും യേശു മതി നിനക്ക്. ഉള്ളം ഉരുകി നീ യാചിച്ചിടുമ്പോൾ പരിഹാരം നൽകിയിടും മനമേ നിനക്ക്. ഉള്ളം ഉരുകി നീ യാചിച്ചിടുമ്പോൾ പരിഹാരം നൽകിയിടും മനമേ നിനക്ക്. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ.
Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിനവചനം: നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെമേൽ ഇട്ടുകൊൾവിൻ. Cast all your anxieties on him. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം 6-7 തിരുവചന ഭാഗങ്ങൾ. First Peter chapter 5 verses 6 and 7. Humble yourselves therefore under the mighty hand of God, so that at the proper time he may exalt you. Cast all your anxieties on him because he cares for you. അതുകൊണ്ട് യേശു തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ആമേൻ. നാം പല കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? എന്നാൽ പലപ്പോഴും ദൈവം അവയ്ക്ക് മറുപടി നൽകാതെ നിശബ്ദത പാലിക്കാറുണ്ട്. ഈ സമയം പലരുടെയും വിശ്വാസത്തിന് ക്ഷതം സംഭവിക്കാറുമുണ്ട്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ദാവീദ് ചോദിച്ചു. സങ്കീർത്തനം 13:1-2 വാക്യങ്ങൾ. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും? ഇപ്രകാരമുള്ള ഈ ചോദ്യങ്ങൾ പച്ച മനുഷ്യരായ നമ്മളുടെ പലരുടെയും ജീവിതത്തിൽ നിന്ന് ഉയർന്നു കേൾക്കാം. ദൈവത്തിൻ്റെ നിശബ്ദത ഒരിക്കലും നിഷ്ക്രിയത്വം അല്ല. ഒരിക്കൽ യേശുവിൻ്റെ ശിഷ്യന്മാർ കടലിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. അമരത്ത് യേശു ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് കടലിൻ്റെ സ്വഭാവം മാറി. കാറ്റും കൊടുങ്കാറ്റും മൂലം പടക് മുങ്ങുവാറായി. ശിഷ്യന്മാർ ഭയപ്പെട്ട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? പടകിൽ യേശു ഉള്ളതിനാൽ അവർ ചഞ്ചലപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. യേശുവിൻ്റെ നിശബ്ദതയിൽ അവർ ഭയാസന്നരായി. ഇതുപോലെയാണ് നമ്മളിൽ പലരും. യേശു നമ്മുടെ കൂടെയുണ്ട്, യേശു സകലതും അറിയുന്നു എന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ ദൈവം മിണ്ടാതിരിക്കുന്നത് മഹത്തരമായ കാര്യങ്ങൾ നമുക്ക് സമ്മാനിക്കാനാണ്. എല്ലാം നഷ്ടപ്പെട്ട യോബ് ദൈവത്തോട് ചോദിച്ചു. ദൈവമായിട്ട് നല്ല അടുപ്പമുള്ള പച്ചയായ മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ പലപ്പോഴും ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നതായി ബൈബിളിൽ നമുക്ക് കാണാം. ഇയ്യോബിന്റെ പുസ്തകം 30-ാം അധ്യായം 19, 20, 21 വാക്യങ്ങൾ. അവൻ എന്നെ ചെളിയിലിട്ടിരിക്കുന്നു, ഞാൻ പൊടിക്കും ചാരത്തിനും തുല്യമായിരിക്കുന്നു. ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, നീ ഉത്തരം അരുളുന്നില്ല. ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു, നീ എന്നെ തുറിച്ചു നോക്കുന്നതേയുള്ളൂ. നീ എൻ്റെ നേരെ ക്രൂരനായി തീർന്നിരിക്കുന്നു. നിന്റെ കൈയുടെ ശക്തിയാൽ നീ എന്നെ പീഡിപ്പിക്കുന്നു. ഊസ് ദേശത്ത് ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷനാണ് ഈ പറഞ്ഞത്. ആ വിശുദ്ധന്റെ അഡ്രസ്സ് ഇയ്യോബിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് വായിക്കണേ. ചിലപ്പോൾ കഠിനമായ ശോധനകളും പ്രതികൂലങ്ങളും നമുക്ക് വന്ന് ഭവിക്കാം. എന്നാൽ അവയെല്ലാം ഇരട്ടി അനുഗ്രഹങ്ങൾ ലഭിക്കുവാനാണ്. സംശയമുണ്ടോ? ഒരു സംശയം വേണ്ട. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് അത് അപ്രകാരമുള്ളൊരു അനുഗ്രഹം കൊണ്ടാണ്. ചില സമയങ്ങളിൽ ദൈവം തൻ്റെ മുഖത്തെ മറയ്ക്കാം. ഉദാഹരണം, ലാസർ മരിച്ചപ്പോൾ യേശു അവിടെ വന്നത് നാലാം നാളാണ്. ലാസർ മരിച്ചു എന്നറിഞ്ഞ ഉടനെ യേശു പോയില്ല. ശരീരം നാറ്റം വെച്ച് നാലാം നാൾ യേശു കടന്നു ചെന്നു. കാരണം ഒരു വലിയ അത്ഭുതത്തിന് ആ പട്ടണം സാക്ഷിയാകുന്നതിന് വേണ്ടിയായിരുന്നു യേശു അപ്രകാരം അത് ചെയ്തത്. യേശുവിൻ്റെ ശിഷ്യന്മാർ വീണ്ടും മറ്റൊരവസരത്തിൽ പടകിൽ പോകുമ്പോൾ വലിയ കാറ്റും കോളും ഉണ്ടായി. അവർ ഭയപ്പെട്ട് കരഞ്ഞു. എന്നാൽ ഒന്നാം യാമത്തിൽ യേശു വന്നില്ല, രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും യേശു വന്നില്ല. എന്നാൽ നാലാം യാമത്തിൽ പടക് മുങ്ങിപ്പോകുന്നതിന് മുൻപ് യേശു വെള്ളത്തിന് മീതെ നടന്ന് അവരുടെ സമീപം വന്നു. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുടെയും സഹനങ്ങളുടെയും വഴി നാം കടന്നു പോകേണ്ടതായി വരാം. ദൈവം നമ്മെ മറന്നുപോയി എന്ന് തോന്നാം. എന്നാൽ ആ കഷ്ടതയിൽ മുങ്ങിച്ചാകാൻ ദൈവം അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല. കഷ്ടതയുടെ നാലാം യാമത്തിൽ നാം മുങ്ങിപ്പോകുന്നതിന് മുൻപ് ദൈവം നിശ്ചയമായും ഇറങ്ങി വരും. അങ്ങനെ നിശ്ചയമായി ഇറങ്ങി വന്ന് കൈതന്നതുകൊണ്ടാണ് ഇപ്പോഴും ഹല്ലേലൂയ ആ കസേരയിൽ ഇരിക്കുന്നത്, ഇല്ലയോ? മറന്നുപോകരുത്. ജീവിതത്തിൽ ആഞ്ഞു വീശുന്ന കഷ്ടതകളാകുന്ന കാറ്റിനെയും കൊടുങ്കാറ്റിനെയും നിശ്ചയമായും ശമിപ്പിക്കും. ആര്? പ്രപഞ്ച സൃഷ്ടാവായ യേശപ്പൻ, യേശുനാഥൻ, രക്ഷകനായ കർത്താവ്. ജീവിതത്തിൽ ദൈവത്തിൻ്റെ മൗനം നമ്മെ പലതും പഠിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ഇപ്രകാരമാണ് പറഞ്ഞത്, റോമർ 5:3-4 വാക്യങ്ങൾ. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞു. നാം കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നു. കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വാസം മുറുകെ പിടിക്കുക, അതാണ് ഒറ്റമൂലി. വചനമെന്ന വാൾ കയ്യിലേന്തുക. വചനമെന്ന വാളാണ് കയ്യിലേന്തേണ്ടത്, അല്ലാതെ മനുഷ്യൻ പിടിപ്പിച്ച ഒരായുധവുമല്ല. സ്തോത്രം. ഒരു അധരജൽപ്പനവുമല്ല. വചനമെന്ന വാളാണ് എടുക്കേണ്ടത്. വചനമെന്ന വാളെടുത്താൽ ഓടേണ്ടവൻ ഓടും. ഒരിക്കൽ ഒരു പുരോഹിതൻ പറയുന്നത് ഞാൻ കേട്ടു, നമ്മുടെ കഷ്ടതയിൽ നമ്മൾ എടുത്തു പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത് കൊന്തയാണെന്ന്. യേശുവിൻ്റെ അമ്മ പറഞ്ഞിട്ടില്ലേ? അപ്രകാരം യേശുവിൻ്റെ അമ്മ പറഞ്ഞിട്ടില്ലേ? യേശുവിൻ്റെ അമ്മ പറഞ്ഞത് ഗോ ടു ഹിം, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ ചെയ്. അവനാരാ? ദൈവമാവുന്ന യേശു. യേശു കൽപ്പിക്കുന്നത് എന്താ? ദൈവത്തിൻ്റെ വചനം. അപ്പോൾ യേശുവിൻ്റെ അമ്മ പറഞ്ഞത് കൊന്ത പിടിക്കാനല്ല, വചനമെടുക്കാനാണ്. വചനമെന്ന വാളെടുക്കാനാണ്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക. വിശ്വസിച്ചാൽ നാം തക്ക സമയത്ത് ദൈവമഹത്വം ദർശിക്കുക തന്നെ ചെയ്യും. എന്നോട് ചേർന്നൊരു ആമേൻ പറയാം. ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ നിശബ്ദത നിഷ്ക്രിയത്വമല്ല, അല്ല. അവൻ നമുക്ക് വേണ്ടി മഹത്തരമായ കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനാൽ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കാം, ക്ഷമയോടെ കാത്തിരിക്കാം. വേവോളം നിന്നാൽ ആറോളം നിൽക്കാം എന്നാണ്, അല്ലേ? അങ്ങനെ നിന്നാലേ ആഹാരത്തിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. 1 പത്രോസ് 5:6-7 കുറിവാക്യമായി നമ്മൾ വായിച്ച് ഒന്നുകൂടി ആ തിരുവചനം വായിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് യേശു തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ.
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും കുടുംബമായി കൂട്ടായ്മയായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളോടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ മാനിക്കുന്നതിനായി, സ്നേഹിക്കുന്നതിനായി, കരുതുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും തിരുക്കരങ്ങൾ തരുന്നു. അത് പറയുന്നതിന് മുമ്പേ അറിഞ്ഞനുഗ്രഹിക്കുന്നപ്പ, ഞങ്ങളാരും നിന്നതല്ല, നീ ഞങ്ങളെ നിർത്തിയതാണ്. ഞങ്ങളൊന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള അവിടുത്തെ തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഉള്ളത്തിൽ സൂക്ഷിക്കണമേ, ആത്മസന്തോഷം നൽകി ആരോഗ്യത്താൽ നടത്തണമേ. ഞങ്ങൾ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ ആയ ഒരു ദുഷ്ടശക്തിയുടെയും കെണിയിൽ കുഞ്ഞുങ്ങൾ വീണു പോകാതെ പരിശുദ്ധാത്മാവ് ദൈവമേ അവിടുന്ന് അവരെ നയിക്കണം. കൂടെ ഇരുന്ന് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കണം. അവർ പഠിക്കുന്നത് നന്നായി ഗ്രഹിക്കുവാനും അതവരുടെ ജീവിതത്തിനും അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും സമൂഹത്തിനും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയ്ക്കും അനുഗ്രഹമായി തീരുവാൻ മക്കളെ സഹായിക്കണം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ അനുദിന ജീവിതത്തിൽ ഭാരങ്ങൾ വരുമ്പോൾ ഒറ്റയ്ക്ക് ചുമന്ന് നടക്കാതെ അവിടുത്തെ ചുമലിൽ വച്ച് ആശ്വാസം കണ്ടെത്തുവാൻ അവിടുന്ന് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്ത്യ മാനിക്കുകയും അനുഗ്രഹിക്കുകയും കരുതുകയും ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നപ്പ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈനെയും റഷ്യയും സമർപ്പിക്കുന്നു. ഇസ്രായേൽ രാഷ്ട്രത്തെ സമർപ്പിക്കുന്നു. അമേരിക്കയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജർമ്മനിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. UK ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആ രാജ്യത്ത് നടക്കുന്ന കർത്താവേ, ക്രിസ്ത്യാനികൾക്കെതിരെ അവിടെ നടക്കുന്ന എല്ലാ ക്രൂര പ്രവർത്തനങ്ങളെയും ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ മക്കൾ ആ ക്രൂരത നേരിടുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകാതെ പ്രത്യാശയോടെ ധൈര്യത്തോടെ വിശുദ്ധ സാക്ഷികളായി ജീവിക്കാൻ അവിടുന്ന് അവരെ സഹായിക്കണം. നോർത്ത് ഇന്ത്യയിൽ സുവിശേഷ പ്രഘോഷണം ചെയ്യുന്ന വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന, നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ മക്കളെ സഹായിക്കണം. പ്രത്യേകിച്ച് കർത്താവേ, നിരപരാധികളായി ജയിലിൽ കഴിയുന്ന സുവിശേഷ പ്രഘോഷരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് നിന്റെ കരം പ്രവർത്തിക്കണമേ, മക്കളെ ആ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കണമേ കർത്താവേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നിത്തൂണായി സാന്നിധ്യം കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടെ നിന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം കർത്താവേ. പ്രാർത്ഥനയെ യാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഇഹലോകയാത്രയിൽ ഏകനായി പോരാടി ഏറെ തളർന്നിടുമ്പോൾ ചിന്താകുലങ്ങൾ ഉള്ളിൽ നിറഞ്ഞു നീ ആകുലനായിടുമ്പോൾ ഭയമേതും വേണ്ടിനിയും നിൻ ചാരേ ഉണ്ടവൻ ഉറങ്ങാതെ മയങ്ങാതെ എല്ലാ നാളും. ഭയമേതും വേണ്ടിനിയും നിൻ ചാരേ ഉണ്ടവൻ ഉറങ്ങാതെ മയങ്ങാതെ എല്ലാ നാളും. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. ഉറ്റവർ സ്നേഹിതർ പഴിചാരി വഴിമധ്യേ കൈവെടിഞ്ഞകന്നിടുമ്പോൾ ശാശ്വതമെന്നു നാം നിനച്ചിടും ബന്ധങ്ങൾ ഒരു നാളിൽ തകർന്നിടുമ്പോൾ ഒരു നാളും പിരിയാത്ത സഖിയായി കൂടെ വരും വഴികാട്ടിയായിടും എല്ലാ നാളും. ഒരു നാളും പിരിയാത്ത സഖിയായി കൂടെ വരും വഴികാട്ടിയായിടും എല്ലാ നാളും. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. നിന്നരികത്തായി അവനെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ.